ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ വരുണും രാധികയും ഫിദ മേഡത്തിന്റെ അടുത്തേക്ക് വരുന്നു. ഫിദ മേഡം രാധികയെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മേഡം രാധികയോട് ചോദിക്കുന്നുണ്ട്, മോള് പേടിച്ചു പോയോ എന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, വരുൺ കൂടെ ഉള്ളത് കൊണ്ട് ടെൻഷൻ ഇല്ലായിരുന്നുവെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞങ്ങൾ യാത്ര പുറപ്പെട്ടപ്പോൾ തൊട്ട് പ്രശ്നങ്ങളായിരുന്നു, ഞങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നത് പോലെ ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നു. ശേഷം സ്വിമ്മിംഗ് പൂളിൽ വെച്ച് നടന്ന കാര്യവും പറയുന്നുണ്ട്. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ആ മയിൽപ്പീലി കാരണമാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന്. ആ സമയത്ത് അമൃതേട്ടത്തി പറയുന്നുണ്ട്, അമ്മയുടെയും മകളുടെയും ഇഷ്ടദൈവം കണ്ണനാണല്ലോ, അതുകൊണ്ട് കണ്ണൻ തന്നെയാണ് രക്ഷിച്ചതെന്ന് പറയുന്നു. സീതാ മേഡം രാധികയോട് അകത്തേക്ക് വരാനെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വിഷയം മാറ്റി കൂട്ടിയിട്ട് പോവുകയാണ്. വരുൺ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത്രയും ഇമോഷണൽ ഫീലിങ്സ് സ്വന്തം പെറ്റമ്മയ്ക്ക് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അതുകൊണ്ട് ഉറപ്പായിട്ടും പെറ്റമ്മ തന്നെ ആയിരിക്കുമെന്നൊക്കെ വിചാരിക്കുന്നു. സീതാ മേഡം വരുണിനോട് പറയുന്നുണ്ട്, എ സി പി ഓഫീസിൽ വരെ പോകണമെന്ന്, നിങ്ങളുടെ പിറകെ ആരാണ് ശത്രുക്കളായിട്ടുള്ളതെന്ന് അറിയണമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, ശത്രുക്കൾ ആരാണെന്ന് അറിയില്ല, പക്ഷെ രാധികയ്ക്കൊന്നും സംഭവിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം അമ്മയുടെ മോൾക്ക് ഒന്നും സംഭവിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വരുൺ വാക്ക് കൊടുക്കുകയാണ്. വരുൺ പറയുന്നതൊക്കെ കേട്ടിട്ട് ശ്യാമയ്ക്ക് സന്തോഷമാകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പരമേശ്വരനെയും ദേവനാരായണൻ തിരുമേനിയുമാണ്. പരമേശ്വരൻ തിരുമേനിയോട് പറയുന്നുണ്ട്, പ്രിയങ്ക ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണമെങ്കിൽ അഡ്മിറ്റ് ആക്കാം, എന്ത് ചെലവ് വേണമെങ്കിലും ഞങ്ങൾ വഹിച്ചോളാമെന്നൊക്കെ പറയുന്നു. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും വേണ്ട, ഇപ്പൊ തന്നെ മോളെ ഇവിടെ സഹിക്കുന്നുണ്ടല്ലോ നിങ്ങളെല്ലാവരും, അത് തന്നെ വലിയ കാര്യമാണെന്നൊക്കെ പറയുന്നു. പത്മിനി പ്രിയങ്കയ്ക്ക് ആഹാരം കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ അവിടേക്ക് കൽപ്പന വരുന്നുണ്ട്. കൽപ്പന പറയുന്നുണ്ട്, അമ്മ ആഹാരം കൊടുക്കുമ്പോഴാണ് ഇവൾ കഴിക്കുന്നത്, അമ്മ ഇവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്, അങ്ങനെയുള്ള അമ്മയല്ലേ ഇവളെ നോക്കേണ്ടത് ഈ അവസ്ഥയിലെന്നൊക്കെ ചോദിക്കുകയാണ്. ജയഭാരതി മുത്തശ്ശി അപ്പോൾ കൽപ്പനയോട് പറയുന്നുണ്ട്, നിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, വരുണും രാധികയും സന്തോഷമായിട്ട് ജീവിക്കുന്നത് നിനക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ നീ ഇവളെ ഇവിടെ നിർത്താൻ വേണ്ടി ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നതെന്ന് ചോദിക്കുന്നു. ഇത്രയും ദിവസം ഇവളിവിടെ ഉണ്ടായിട്ട് നീ ഒരു വെള്ളമെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ആഹാരമോ വെള്ളമോ ഒന്നും കൊടുത്തിട്ടില്ല, പിന്നെ നീ എന്തിനാണ് ഇങ്ങനെ സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ്. യശോദ പറയുന്നുണ്ട് പ്രിയങ്കയോട് മതി കഴിച്ചത് പോകാമെന്ന് പറഞ്ഞിട്ട് പിടിച്ചു വലിക്കുന്നുണ്ട്. പ്രിയങ്ക അപ്പോൾ ഞാൻ വരില്ല, എനിക്ക് എൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് പോകണ്ടെന്നൊക്കെ പറയുന്നു. യശോദ പക്ഷെ കേൾക്കുന്നില്ല, പിടിച്ചു വലിച്ചു വെളിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയത്ത് പ്രിയങ്ക പരമേശ്വരന്റെ അടുത്ത് ചെന്നിട്ടും പറയുന്നുണ്ട്, അച്ഛാ എനിക്കിവിടെ നിന്നാൽ മതി, പോകാൻ ഇഷ്ടമല്ലെന്നൊക്കെ. ദേവനാരായണൻ തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, അതൊന്നും ഒരു പ്രശ്നമല്ല, എന്തായാലും മോള് വന്നേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു വലിച്ച് ഓട്ടോ കയറ്റി കൊണ്ടുപോകാൻ തുടങ്ങുകയാണ്. പെട്ടെന്ന് ഓപ്പോസിറ്റ് ആയിട്ട് സുകുമാരി അമ്മ വരുന്നുണ്ട്. സുകുമാരി അമ്മ വന്നിട്ട് ഇറങ്ങുകയാണ്.
ഓട്ടോയിൽ നിന്നും തിരുമേനിയും യശോദയും ഇറങ്ങുന്നുണ്ട്. തിരുമേനിയോടും യശോദയോടും സുകുമാരിയമ്മ പറയുന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ കാണാത്തപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് ഇങ്ങോട്ട് വന്നതെന്ന്. ഞാനില്ലാത്ത സമയം നോക്കി ഇവളെ കൂട്ടിയിട്ട് വരാൻ ശ്രമിച്ചതല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. ഇവളെ ഇവിടെ നിന്നും ഒരിക്കലും കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഇവൾ ഇവിടെയാണ് താമസിക്കേണ്ടത്, ഇവളുടെ ഭർത്താവിന്റെ കൂടെ എന്നൊക്കെ പറയുന്നു. ജയഭാരതി മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, സുകുമാരിയമ്മ പറയുന്നതെല്ലാം ഇവിടെ അംഗീകരിക്കാൻ പറ്റത്തില്ലെന്നൊക്കെ. പരമേശ്വരനും പറയുന്നുണ്ട്, പ്രിയങ്ക ഇവിടെ നിർത്താൻ പറ്റത്തില്ലെന്ന്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇതിനുള്ള പരിഹാരം ഞാൻ തന്നെ കാണാമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് പ്രിയങ്കയും വിളിച്ചുകൊണ്ട് ഗേറ്റിന്റെ അടുത്തേക്ക് ചെന്നിട്ട് നാട്ടുകാരെ ഓടി വായോ എന്ന് പറഞ്ഞ് വിളിച്ച് ബഹളം വെക്കുകയാണ്. എന്നെയും എന്റെ മകളെയും കൊല്ലാൻ ശ്രമിക്കുകയാണ്, എല്ലാവരും ഓടി വായോ എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് ആൾക്കാരൊക്കെ അവിടെ കൂടുന്നു. സുകുമാരിയമ്മ അയൽപക്കക്കാരോട് പറയുന്നുണ്ട്, ഈ കുടുംബത്തിന്റെ മഹത്വം നിങ്ങൾക്കറിയുമോ എന്നൊക്കെ. എന്റെ മോൾക്ക് മാനസികമായിട്ട് പ്രശ്നം വന്ന ഉടനെ എന്റെ മോളെ ഉപേക്ഷിച്ചിട്ടാണെങ്കിൽ അവളുടെ ചേച്ചിയാണെങ്കിൽ ഇവിടുത്തെ വരുൺ വിവാഹം കഴിച്ചു, അത് ന്യായമാണോ എന്നൊക്കെ ചോദിക്കുന്നു. എന്റെ മോൾക്ക് ഇവിടെ താമസിക്കാൻ അവകാശമില്ലെന്ന് പറഞ്ഞ് ബഹളം വെക്കുകയാണ്. നാട്ടുകാരപ്പോൾ ചോദിക്കുന്നുണ്ട്, ഈ കുടുംബത്തെക്കുറിച്ച് ഇങ്ങനെയൊന്നുമല്ലല്ലോ കേട്ടതെന്നൊക്കെ. ജയഭാരതി മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട്, വരുണിന്റെയും രാധികയുടെയും വിവാഹം ഈ അയൽപ്പക്കക്കാരെയൊക്കെ അറിയിച്ചതാണെന്ന്. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, വെറുതെ അറിയിച്ചെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്ന്. സുകുമാരിയമ്മ അവിടെ കൂടിയിരിക്കുന്നവരോടെല്ലാം കണിമംഗലത്തെ കുറ്റം പറയുന്നത് കേട്ടിട്ട് എല്ലാവരും വിഷമിച്ച് നിൽക്കുകയാണ്. സുകുമാരിയമ്മ പറയുന്നുണ്ട്, നിങ്ങൾ തന്നെ ഒരു ന്യായം പറയണം. എന്റെ മോളെയും കൂട്ടി ഞാൻ ഇവിടെ നിന്ന് പോകണോ അതോ ഇവിടെ തന്നെ നിൽക്കണോ, നിങ്ങൾ തന്നെ പറയാനെന്ന് പറയുന്നു. നിങ്ങൾ പറയുന്ന എന്തായാലും ഞാൻ അതുപോലെ കേൾക്കാമെന്നൊക്കെ സുകുമാരിയമ്മ പറയാണ്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.